എങ്ങനെ സ്റ്റോറിയൊക്കെ? സ്റ്റോറി ആ ഇപ്പോൾ വൈശാഖൻ്റെ ഡയറക്ഷൻ ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയില്ലേ? ഫൈറ്റിംഗ് ഒക്കെ അടിപൊളിയാന്ന് പറയുന്നിട്ട് ഹ്യൂമർ ഉണ്ടോ?
ഫൈറ്റിങ് ഫൈറ്റിംഗാ മെയിൻ. ഹ്യൂമേഴ്സ് അങ്ങനെയല്ല, മെയിൻ ഫൈറ്റിംഗ്.
മമ്മൂക്കയുടെ ഒരു ലെവൽ ഓഫ് ആക്ടിങ്.
മമ്മൂക്കാൻ്റെ പെർഫോമൻസ്.
ആ ഓക്കെ ഓക്കെ thanks. എങ്ങനെ, എന്താ അഭിപ്രായം? എങ്ങനെയുണ്ട് പടം? ആ പൊതുവേ എങ്ങനെ ഫൈറ്റിങ് ആക്ഷനൊക്കെ ആർ ഡി എക്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഫൈറ്റിംഗ് ആ പറയുന്നിട്ട്?
കുഴപ്പമില്ല, നല്ല ഫൈറ്റുള്ള പടം തന്നെയാണ്.
ആ ഓക്കെ, എന്റർടൈനർ.
ഫൈറ്റുള്ള പടം തന്നെ, നല്ല ഒരു എന്റർടൈനറാണ്.
ഓക്കെ സാർ, എന്താ പറയുന്നത്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? Okay okay. എന്താ പടം അഭിപ്രായം എന്താ? ഇഷ്ടപ്പെട്ടോ പടം? എങ്ങനെയുണ്ട് turbo? എങ്ങനെയുണ്ട് പടം? എങ്ങനെ സ്റ്റോറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് turbo? എങ്ങനെയുണ്ട് turbo? ഇഷ്ടപ്പെട്ടോ പടം? എങ്ങനെ മമ്മൂക്കയുടെ ഫൈറ്റിംഗ് ഒക്കെ എങ്ങനെ ആണോ? കഥയൊക്കെ നല്ല കഥയാ? കഥയൊക്കെ എങ്ങനെ സ്റ്റോറി? ആ അല്ല കണ്ടില്ല. Turbo എങ്ങനെ? Turbo കണ്ട് turbo എങ്ങനെയുണ്ട് പടം? ആ നമസ്കാരം. ആ എന്താ turbo അഭിപ്രായം? ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് പടം? എങ്ങനെ എങ്ങനെയുണ്ട് turbo? Turbo എങ്ങനെ പടം? ചേട്ടാ പടം എങ്ങനെ?
രക്ഷയില്ല.
എന്താ അഭിപ്രായം എന്താ turbo? ഏ ആ turbo എങ്ങനെ? ഫൈറ്റിംഗ് അല്ലോ, അടിപൊളി. ചേട്ടാ എങ്ങനെ turbo? Turbo എങ്ങനെ പടം എങ്ങനെ?
നല്ല സിനിമയാ.
ആ അടിപൊളി.